കൊല്ലം സഹോദയ ലിംഗ്വാ ഫെസ്റ്റിൽ കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂൾ കാറ്റഗറി രണ്ടിലും മൂന്നിലും ഫസ്റ്റ് റണ്ണറപ്പായി. വിജയികളായ വിദ്യാർത്ഥികളെ സ്കൂളിൽ അനുമോദിച്ചു.
കൊല്ലം സഹോദയയുടെ നേതൃത്വത്തിൽ ആയൂർ സെന്റ് ആൻ സ്കൂളിൽ നടത്തിയ ഇംഗ്ലീഷ് ഭാഷാ കലോത്സവത്തിൽ കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂൾ കാറ്റഗറി രണ്ടിലും മൂന്നിലുമായി ഫസ്റ്റ് റണ്ണറപ്പ് നേടി. 29-ലധികം സ്കൂളുകളിലെ വിദ്യാർത്ഥികളുമായി നടത്തിയ മത്സരത്തിൽ വിവിധ ഇനങ്ങളിലായി മികച്ച വിജയമാണ് സ്കൂൾ നേടിയിരിക്കുന്നത്.
ഈ 29 സ്കൂളുകളിൽ നിന്നും മികച്ച വിജയം നേടി. മികച്ച വിജയമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്നാമതെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വ്യത്യാസം. അതിന് നമ്മളുടെ ഈ മിടുക്കരെ മിടുക്കികളെ ഒരുമിച്ചൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാട്ടെ. ഇനി കാറ്റഗറി വൈസ് പറയുകയാണെങ്കിൽ ഈ വർഷം കാറ്റഗറി 1-ന് 5 ഐറ്റംസാണ് പങ്കെടുക്കാനുണ്ടായിരുന്നത്. അതിൽ 3 ഐറ്റത്തിനും സമ്മാനം വാങ്ങി കൊച്ചുമിടുക്കരും മിടുക്കികളും എത്തിയിട്ടുണ്ട്. കാറ്റഗറി 2 അതേപോലെ തന്നെ 5 ഐറ്റങ്ങളാണ് അവർക്കും മത്സരത്തിലുണ്ടായിരുന്നത്. അവരും 3 ഐറ്റങ്ങൾക്ക് സമ്മാനം വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി 3 5 ഐറ്റത്തിൽ 2 ഐറ്റത്തിന് സമ്മാനം വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളത് കോമൺ ഐറ്റമാണ്. കോമൺ ഐറ്റത്തിൻ്റെ പ്രത്യേകത ഈ താഴെ മുതൽ 12th standard വരെയുള്ള എല്ലാ കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാം. അങ്ങനെ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളുള്ള സ്കൂളുകളുമായി ചേർന്ന് മത്സരിച്ചെങ്കിൽ മാത്രമേ കോമൺ ഐറ്റത്തിന് സർവൈവ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
കാറ്റഗറി 4 ഇല്ലാതെ തന്നെ കൊല്ലം സഹോദയയിൽ അഞ്ചാം സ്ഥാനവും മൂന്ന് കാറ്റഗറിയിലും കൂടി 128 പോയിന്റും ഒന്നാം സ്ഥാനവും ഗായത്രി സ്കൂൾ കരസ്ഥമാക്കിയെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. കാറ്റഗറി 1 വിഭാഗത്തിൽ വിവിധ ഇനങ്ങളിൽ മൂന്നാം സമ്മാനവും കാറ്റഗറി 2 വിഭാഗത്തിൽ ന്യൂസ് റൈറ്റിംഗിൽ ഒന്നാം സ്ഥാനവും ആർട്ട് ഓഫ് സ്റ്റോറി ടെല്ലിംഗിൽ രണ്ടാം സമ്മാനവും പ്രൊഡക്റ്റ് ലോഞ്ചിങ്ങിൽ മൂന്നാം സമ്മാനവും കാറ്റഗറി 3 വിഭാഗത്തിൽ Art of Story Telling Pros and Cons എന്നീ ഇനങ്ങളിൽ രണ്ടാം സമ്മാനവും കോമൺ വിഭാഗത്തിൽ ഓറൽ റെസിറ്റേഷനിൽ ഒന്നാം സമ്മാനവും സ്കൂൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
പങ്കെടുത്തതിനൊക്കെ കൈനിറയ സമ്മാനങ്ങളുമായി നമ്മുടെ സ്റ്റേജിൻ്റെ ഇരുവശങ്ങളിലേക്ക് നോക്കിയാൽ അറിയാം, ഏതാണ്ട് 47-ലധികം മൊമെൻറ്റോസാണ് ഇവിടെ ഇരിക്കുന്നത്. വിജയികളായ ഏവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. 27-ാം തീയതി രാവിലെ 6:30 മണിക്ക് ഇവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ ചെയർമാൻ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന കുട്ടികളോടൊരു കാര്യം പറഞ്ഞു. ജയിക്കാനല്ല നമ്മൾ മത്സരിക്കുന്നത്, പെർഫോം ചെയ്യാനാണ്. അപ്പം അഥവാ നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങളാരും കരയരുത് എന്ന് പറഞ്ഞു.
അത് ചെയർമാൻ നിങ്ങൾക്ക് കുറച്ച് ഊർജ്ജസ്വലത നൽകിയതാണ് ആ വാക്കിലൂടെ. കാരണം മത്സരം ആരോഗ്യകരമായിരിക്കണം. നമ്മളെപ്പോലെ തന്നെ മത്സരിച്ച് വിജയിക്കാനാണ് 29 സ്കൂളുകളിലെ കുട്ടികളും എത്തിയത്. 29 സ്കൂളുകളിലെ കുട്ടികളെ പിൻപിലാക്കിക്കൊണ്ട് ഗായത്രിയുടെ വിജയക്കൊടി ആയൂരിൽ പാറിപ്പറപ്പിച്ച ഗായത്രിയുടെ മിടുമിടുക്കന്മാരായ കലാപ്രതിഭകൾക്ക് എല്ലാവിധമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ അറിയിക്കുന്നു.
മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ സ്കൂൾ ചെയർമാൻ സി ഷാജി അനുമോദിച്ചു. പ്രത്യേക സ്കൂൾ അസംബ്ലിയിൽ വിജയികളായ കുട്ടികളെ അനുമോദിച്ചുകൊണ്ട് പ്രിൻസിപ്പൽ ലീന ശങ്കർ, വൈസ് പ്രിൻസിപ്പൽമാരായ വിനീത പിള്ള, ഷീജ പി നായർ, ചീഫ് കോർഡിനേറ്റർ ആഷ്ന നാരായണൻ, ഒബ്സർവർമാരായ ശ്രുതി വിജയൻ, ശ്രീവിദ്യ, സൂസൻ ജോർജ്, കവിതാ രാജൻ, ഫാദർ റോയി ജോർജ് എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി. CD Net News, Kayamkulam.